ഹായ് എല്ലാവർക്കും ഇൻസ്കോപ്പിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് സ്വാഗതം. നമസ്കാരം. മലയാള സിനിമയിലെ ഏറ്റവും മാറ്റങ്ങൾ സൃഷ്ടിച്ച അഭിനേതാക്കളിലൊരാളായ ഫഹദ് ഫാസിൽ അവരുടെ കരിയറിൽ നിർണായകമായ തിരിവായ ചിത്രം ചാപ്പാ കുരിശു. ഇപ്പോൾ ആ സിനിമയുടെ നിർമ്മാതാവായ ലിസ്റ്റിൻ സ്റ്റീഫൻ ഒരു തരത്തിലുള്ള കൗതുകവാർത്തയാണ് പങ്കുവച്ചിരിക്കുന്നത്. അന്ന് ഫഹദ് വാങ്ങിയ പ്രതിഫലം നിങ്ങൾക്കു കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും. ചാപ്പാ കുരിശു രണ്ടായിരത്തി പതിനൊന്നിൽ റിലീസ് ചെയ്തിരുന്ന പുതിയൊരു കഥ പറച്ചിലും നഗരജീവിതത്തിന്റെ കഠിനതയും ഒട്ടും മടിക്കാതെ പ്രേക്ഷകർക്കു മുന്നിൽ വെച്ച ചിത്രം. ഫഹദ് ഫാസിലിന്റെ രണ്ടാം വരവിന് വഴിയൊരുക്കിയ, അദ്ദേഹത്തെ തികച്ചും വ്യത്യസ്തനായ അഭിനയശേഷിയുള്ള നായകനായി മലയാള സിനിമ ഏറ്റെടുത്ത സിനിമ. ലിസ്റ്റിൻ സ്റ്റീഫൻ അടുത്തിടെ പറഞ്ഞത് എന്താണ്? ചാപ്പാ കുരിശു സമയത്ത് ഫഹദ് ഫാസിൽ വാങ്ങിയ പ്രതിഫലം വെറും അറുപത്തിയഞ്ചായിരം രൂപ മാത്രമത്രേ. അതേ സിനിമയുടെ പരിധിയും ബജറ്റും ആ സമയത്തെ ഒരുപക്ഷെ വലിയ പ്രതീക്ഷകളില്ലാത്ത പരീക്ഷണഭാവവും Altogether, that is how lean the deal was. ഒരു നടന്റെ മൂല്യം നിശ്ചയിക്കപ്പെടുന്നത് ആ ദിവസത്തെ സ്റ്റാർഡമുമായിട്ടല്ല, അവർ സംഭാവന ചെയ്യുന്ന കഥാപാത്രങ്ങളുടെ പ്രഭാവത്തോടും ഉറച്ച പരിശ്രമത്തോടുമാണ്. ചാപ്പാ കുരിശു അക്കിയ ശേഷം ഫഹദ് ഓരോ കഥാപാത്രത്തിലൂടെയും പാളിപ്പാളിയായി വളർന്നു. ഇന്ന് അദ്ദേഹം മലയാള സിനിമയുടെ ഗുണമേന്മയുടെയും നൂറു ശതമാനം സമർപ്പണത്തിന്റെയും സൂചകമാണ്. അതുകൊണ്ടാണ് ഈ വെളിപ്പെടുത്തൽ അത്രയും പ്രത്യേകമാകുന്നത്. ചെറിയ പ്രതിഫലത്തിൽ തുടങ്ങി വലിയ സ്വാധീനമുണ്ടാക്കിയ ഒരു യാത്ര. ഇന്നത്തെ ഫഹദിനെ കാണുമ്പോൾ അന്ന് എടുത്ത ചെറിയ തീരുമാനങ്ങളാണ് വലിയ കഥകളായി മാറുന്നത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അന്ന് എടുത്ത ആ റിസ്ക് മലയാള സിനിമയെ എങ്ങനെയാണ് മാറ്റിയത്? കമന്റിലൂടെ അറിയിക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ ഇത്തരത്തിലുള്ള കഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.